ട്രാഫിക് നിയമം തെറ്റിച്ചവർക്ക് പെറ്റിക്ക് പകരം പായസം പായസ പെറ്റ് നൽകി മാവേലി വേഷം കെട്ടി റോഡ് സുരക്ഷാ സന്ദേശവുമായി നിരത്തിലിറങ്ങിയതാകട്ടെ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥനും നാട്ടുകാർക്കും അത് കൗതുക കാഴ്ചയായി മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി ഓണക്കാലത്ത് വാഹനാപകടങ്ങൾ കുറയ്ക്കുവാനാണ് സുരക്ഷാ സന്ദേശവുമായി മാവേലിയോടൊപ്പം പായസ വിതരണം നടത്തിയത് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വാഹനം ഓടിച്ചു വന്ന ഡ്രൈവർമാർക്ക് മാവേലിയുടെ ഓണാശംസകളും പായസ വിതരണവും നൽകി ഇതിന്റെ ഉദ്ഘാടനം ഡ്രൈവർമാർക്ക് പാവസം നൽകിക്കൊണ്ട് കൊല്ലം ആർ ടിഒ എൻസി അജിത് കുമാർ നിർവഹിച്ചു ഈ ഓണം നമുക്ക് എല്ലാവർക്കും സമുദ്രമായി ആഘോഷിക്കാം പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കാം ഈ ആഘോഷ സമയത്ത് അമിതമായി നമ്മൾ ആഘോഷം നടത്തി റോഡില് അശ്രദ്ധമായ വാഹനം ഓടിക്കുന്നു മദ്യപിച്ച് വാഹനം ഓടിക്കുന്നു റോഡിൽ ആഘോഷം റോഡിലേക്ക് വരുന്നു ഇത് അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ആഘോഷത്തിനോടൊപ്പം തന്നെ റോഡിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ട സൗകര്യ സുരക്ഷിതമായ കാര്യങ്ങൾ നമ്മൾ ഓടെ ചെയ്യണം പ്രത്യേകിച്ച് ഉത്സവ കാലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ കണ്ടുവരുന്നത് ഓണം കഴിഞ്ഞ് വരുമ്പം പോലീസ് സ്റ്റേഷൻ മൊത്തം നിറഞ്ഞു വണ്ടികൾ ആരും വണ്ടികളിരിക്കുകയാണ് കൂടുതൽ അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആഘോഷത്തിനോടൊപ്പം തന്നെ നമ്മൾ സുരക്ഷിതമായിട്ട് വാഹനങ്ങൾ ഓടിക്കുക സുരക്ഷിതമായിട്ടുള്ള ഹെൽമെറ്റ് സീറ്റ് ബെൽറ്റ് ഒക്കെ ധരിക്കുക അങ്ങനെ ഒരു അപകടമില്ലാത്ത ഒരു ഓണാഘോഷം കൂടി നമുക്ക് നടത്താം ഓണക്കാലത്താണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചും നിയമങ്ങൾ അനുസരിച്ചും അതീവ ശ്രദ്ധയോടുകൂടി വാഹനം ഓടിക്കുക എന്ന സന്ദേശം പൊതുജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത് ട്രാക്ക് വർക്കിംഗ് പ്രസിഡന്റും ജോയിന്റ് ആർ ടിഒയുമായ ആർ ശരത്ചന്ദ്രൻ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ കെ ജയകുമാർ എസ് യു അനീഷ് റെജി കെ ആർ ട്രാക്ക് എക്സിക്യൂട്ടീവ് മെമ്പർമാരായ ഗിരികൃഷ്ണൻ ജലീൽ ഇബ്രാഹിം വോളണ്ടിയർമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കൊല്ലം